നമസ്കാരം. ഉപയോക്താക്കളെ ഓഫറുകൾ കാട്ടി മാടി വിളിക്കുന്ന B S N L നിന്ന് മറ്റൊരു ശ്രദ്ധേയമായ റീചാർജ് പ്ലാൻ കൂടി എത്തിയിരിക്കുകയാണ്. വെറും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ നൽകിയാൽ അറുപത് ദിവസത്തേക്ക് നൂറ്റി ഇരുപത് ജി ബി ഡാറ്റയാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിന്റെ വാഗ്ദാനം. ക്രിസ്തുമസ് പുതുവത്സര ഫെസ്റ്റിവൽ സീസൺ പ്രമാണിച്ച് വമ്പൻ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ B S N L. Reliance Jio, Bharti Airtel, Vodafone Idea എന്നീ സ്വകാര്യ ഭീമന്മാരെ വെല്ലുവിളിക്കുന്ന റീചാർജ് പ്ലാനാണ് B S N L അവതരിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ മുടക്കിയാൽ അറുപത് ദിവസ വാലിഡിറ്റിയിൽ ആകെ നൂറ്റി ഇരുപത് G B data B S N L ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ദിവസം രണ്ട് ജി ബി ഡാറ്റ ലഭിക്കുമെന്ന് ചുരുക്കം. ഈ ഫെസ്റ്റിവൽ കാലത്ത് കൂടുതൽ ഡാറ്റ കൂടുതൽ ഫണ്ട് എന്ന ആപ്തവാക്യവുമായാണ് ഈ പരിമിതകാല offer B S N L പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത് ജി ബി ഡാറ്റ പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റിന്റെ വേഗം forty K B P S ആയി കുറയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറ് വരെയാണ് ഈ offer B S N L ഉപയോക്താക്കൾക്ക് റീചാർജ് ചെയ്യാനാവുക. അതേസമയം ഇന്റർനെറ്റ് വേഗത കുറവിനെ കുറിച്ച് B S N L SIM ഉപയോക്താക്കൾക്ക് ഇപ്പോഴും പരാതികൾ സജീവമാണ്. എന്നാൽ ഇത് പരിഹരിക്കാൻ ഫോർ ജി വിന്യാസവുമായി മുന്നോട്ട് പോവുകയാണ് B S N L. ഇതിനകം തന്നെ അറുപത്തിരണ്ടായിരത്തിലേറെ ഫോർ ജി ടവറുകൾ B S N L സ്ഥാപിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ടെലികോം രംഗത്ത് ഒരു വൻ ശക്തിയായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം സ്ഥാപനമായ B S N L. രണ്ടായിരത്തി ഇരുപത്തിനാല് B S N എല്ലിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിത നേട്ടത്തിന്റെ വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ B S N L four G വ്യാപനം കാര്യമായി നടത്താൻ ശ്രമിച്ചെങ്കിലും ലക്ഷ്യമിട്ട ഒരു ലക്ഷം ഫോർ ജി സൈറ്റുകളിൽ അറുപത്തി രണ്ടായിരത്തിലധികം എണ്ണത്തിലാണ് ഇതുവരെ ഫോർ ജി ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിഞ്ഞത്. എന്നാൽ പ്രതീക്ഷിക്കാതെ ബി എസ് എൻ എല്ലിന് കിട്ടിയ ലോട്ടറി ആയിരുന്നു സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന. നിരക്ക് വർധനയ്ക്ക് ശേഷം ഏതാണ്ട് അറുപത് ടു എഴുപത് ലക്ഷത്തിനടുത്ത ആളുകൾ പുതുതായി ബി എസ് എൻ എല്ലിലേക്ക് എത്തിയിട്ടുണ്ട്. B S N L രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് വിട പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തങ്ങളുടേതാക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരിക്കാരെ കൂടുതൽ ആകർഷിക്കാൻ നിരവധി പദ്ധതികൾ B S N L plan ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ഫോർ ജി എത്തിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് കൂടുതൽ മികച്ച സേവനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നത് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ B S N L പുതിയ വരിക്കാരെ ആകർഷിക്കാനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നായി കാണുന്നത് ഫൈവ് ജി സേവനങ്ങൾ അവതരിപ്പിക്കുക എന്നത് തന്നെയാണ്. അതിന് വ്യക്തമായ പ്ലാനുകൾ തയ്യാറാക്കിയാണ് കമ്പനി മുന്നോട്ട് നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി അടുത്തിടെ നിരവധി പ്രഖ്യാപനങ്ങൾ B S N L നടത്തിയിട്ടുമുണ്ട്. അതേസമയം ജൂലൈയിൽ നിരക്ക് വർധനവിന് ശേഷം ആരംഭിച്ച ജിയോയുടെ കഷ്ടകാലം ഒക്ടോബറിലും തുടർന്നിരുന്നു. റിലയൻസ് ജിയോയ്ക്ക് മാത്രമല്ല വോഡഫോൺ ഐഡിയയ്ക്കും ഒക്ടോബറിലെ വരിക്കാരുടെ എണ്ണത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട്. റീചാർജ് ചെലവുകൾ വർദ്ധിച്ചതിനാൽ നിരവധി ഉപയോക്താക്കൾ തങ്ങളുടെ സെക്കൻഡറി സിം ഉപേക്ഷിക്കുന്ന പ്രവണതയുമുണ്ട് എന്നും ട്രൈഡ് ഒക്ടോബറിലെ വയർലെസ് ടെലികോം ഉപയോക്താക്കളുടെ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്.